പറയാം പാടാം കേട്ടു രസിക്കാം, നാടിൻ ചലനം പറഞ്ഞു പഠിക്കാം. ഈ കഥയും കവിതയും കാര്യവുമെല്ലാം ഇത്തിരി നേരം കേട്ടു രസിക്കാം. ഒത്തിരി കാര്യം കേട്ടറിയുമ്പോൾ ഉണ്ടതിലുണ്ട് കാര്യത്തിൻ കാതൽ.
Hi, hello, welcome to FM Madonna 39.25. പറയാം പാടാം കേട്ടു രസിക്കാം. ഞാൻ RJ Anna Maria Thomas. Sub ജില്ലാ കലോത്സവത്തിൽ പങ്കെടുക്കുന്ന എല്ലാ കൂട്ടുകാർക്കും FM മഡോണയുടെ വിജയാശംസകൾ. കേരളപ്പിറവിയോടെ നവംബർ മാസം ആരംഭിച്ചു. ഈ മാസത്തിന്റെ പ്രത്യേകത എന്തെന്ന് നിങ്ങൾക്കറിയാമോ? മദർ വെറോണിക്കയെ നാം ഓർക്കുന്ന മാസം. ആരായിരുന്നു മദർ വെറോണിക്ക? ത്യാഗം ആ സന്യാസിനിയുടെ ജീവശ്വാസം, കരുണ ആ ഹൃദയസ്പന്ദനം, സ്നേഹമോ ആ മുഖത്തെ പ്രകാശം, സേവനം ആ ജീവിതത്തിന്റെ അർത്ഥം. അനേകരെ അജ്ഞതയിൽ നിന്ന് വിജ്ഞാനത്തിന്റെ പാതയിലേക്ക് കൈപിടിച്ചുയർത്തുവാൻ തന്റെ ജീവിതം അർപ്പിച്ച യോഗിനി. ദൈവസ്നേഹത്തിന്റെ ജ്വാലയിൽ ലോകത്തെ ഇരുളകറ്റാൻ ജീവിതം മാറ്റിവെച്ച പുണ്യവതി. അവർ തെളിയിച്ച ദീപജ്വാലയിലൂടെ ഇന്നും അനേകർ സഞ്ചരിക്കുന്നു. സേവനത്തിന്റെയും ത്യാഗത്തിന്റെയും കരുണയുടെയും ശാശ്വത ദീപമാണ് മദർ വെറോണിക്ക, നമ്മുടെ വിദ്യാലയ സ്ഥാപക. മദർ വെറോണിക്കയെ കുറിച്ച് നിങ്ങൾക്ക് എന്തെല്ലാം കാര്യങ്ങൾ അറിയാം? നമുക്ക് കേട്ടാലോ ദൈവം മാത്രം മതി എന്ന് ലോകത്തോട് പറഞ്ഞ മദർ വെറോണിക്കയുടെ കഥകൾ. FM Madonna 39.25 പറയാം പാടാം കേട്ട് രസിക്കാം ഇന്ന് മുതൽ സംപ്രേഷണം ചെയ്യുന്നു. മദർ വെറോണിക്ക, കാലം മായ്ക്കാത്ത കയ്യൊപ്പ്. വെറോണിക്കയുടെ ജനനം 1823 ഒക്ടോബർ 1-ാം തീയതി ആയിരുന്നു. യഥാർത്ഥ പേര് സോഫി ലീവ്സ്, പിതാവ് വില്യം ലീവ്സ്, മാതാവ് ആനി. സഹോദരങ്ങൾ Henry Daniel Leaves, Marian, Emily, Catherine. സ്നേഹവും ഐക്യവും സമാധാനവും നിലനിന്നിരുന്ന ഒരു കുടുംബമായിരുന്നു സോഫിയുടേത്. സംഗീതം, നൃത്തം, ചിത്രം വര എന്നിവയും വിവിധ ഭാഷകളും വളരെ ചെറുപ്പത്തിലെ അവർ പരിശീലിച്ചിരുന്നു. അച്ചടക്കവും ഭക്തിയും പാവപ്പെട്ടവരോടുള്ള കരുണയും എല്ലാം ചെറുപ്പത്തിൽ തന്നെ മാതാപിതാക്കൾ സോഫിയെ പഠിപ്പിച്ചിരുന്നു. ആ പാഠങ്ങളെല്ലാം തന്നെ ജീവിതത്തിന്റെ ഉടനീളം അവർ പരിശീലിച്ചു.
കൂട്ടുകാരെ, ഇനി നമുക്ക് മദർ വെറോണിക്ക നമ്മളോട് പറഞ്ഞ കാര്യങ്ങൾ കേട്ടാലോ? അവതരിപ്പിക്കുന്നത് ഒന്നാം ക്ലാസ്സിൽ നിന്നുള്ള കൂട്ടുകാരായ ഏതൻ ഡേവിഡ് റോഡ്രിഗസ്, മെറാൾഡ് ഡിയോ ജയ്മോൻ എന്നിവരാണ്.
Prayer was my delight.
പ്രാർത്ഥന എന്റെ ആനന്ദമായിരുന്നു.
Thank you, Ethan and Merald. Prayer was my delight. പ്രാർത്ഥനയായിരുന്നു എന്റെ സന്തോഷം. നമ്മുടെ എല്ലാ വിഷമങ്ങളിൽ നിന്നും ദുഃഖങ്ങളിൽ നിന്നും നമ്മെ കരകയറ്റുവാനുള്ള ഒരേയൊരു മാർഗമാണ് പ്രാർത്ഥന. നമ്മുടെ ഓരോ സന്തോഷങ്ങളുടെയും അടിസ്ഥാനം പ്രാർത്ഥനയാണ്. പ്രാർത്ഥനയിലൂടെ മുന്നോട്ടു പോവാൻ ഓരോ കൂട്ടുകാർക്കും സാധിക്കട്ടെ. This is RJ Anna signing off.
അമ്മേ ധന്യേ വെറോനിക്കേ, എന്നെന്നും പ്രാർത്ഥിക്ക ഞങ്ങൾക്കായി നീ. അമ്മേ ധന്യേ വെറോനിക്കേ, എന്നെന്നും പ്രാർത്ഥിക്ക ഞങ്ങൾക്കായി നീ.